ബിജെപി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രവർത്തകർ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വനത്തുമുക്കിൽ നിന്നും കാണാതായ പട്ടികജാതി വിഭാഗത്തിലെ കലേന്ദ്രനെ കണ്ടെത്താനുള്ള അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
അഞ്ചൽ വനത്തുമുക്കിൽ നിന്നും കാണാതായ പട്ടികജാതി വിഭാഗത്തിലെ കലേന്ദ്രനെ കാണാതായി 1.5 മാസം പിന്നിട്ടിട്ടും അഞ്ചൽ പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ചാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബിജെപി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഡിസംബർ മാസം 17 മുതൽ കാണാതായ കലേന്ദ്രനെ സുഹൃത്തുക്കൾ ചേർന്ന് അപായപ്പെടുത്തിയെന്നാരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നേർവഴിക്കല്ലെന്നും പ്രതികളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മറ്റു ചിലരെ പോലീസ് പ്രതികളാക്കാൻ ശ്രമിക്കുന്നുവെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് ആരോപിച്ചു. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് police, block member, ward member എന്നിവർ പരാതിക്കാരുടെ കുടുംബത്തെ സഹായിക്കുന്ന നിലപാട് ഇതുവരെയും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ അവർക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകുമെന്നും പട്ടികജാതി മോർച്ച അറിയിച്ചു. ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, ബിജെപി നേതാക്കളായ രാജു, വിനിൽ, ഹരികുമാർ, ഷൈൻ, രാജേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.